ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, നമുക്ക് റാഹത്തായിട്ട് പോകുന്നുണ്ട്. കടയിലാണെങ്കിൽ സെയിലാണൊക്കെ റാഹത്താണ്. എന്തൊക്കെ നിങ്ങളൊക്കെ വിവരങ്ങൾ? ഒക്കെ സുഖമല്ലേ? നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ചെറിയ വീഡിയോ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ. പക്ഷേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാം നമുക്ക് നമുക്ക് സന്തോഷകരമായിട്ടൊരു വീഡിയോ ആണ്. അൽഹംദുലില്ലാഹ് മാഷാ അല്ലാഹ്, നമ്മളെ പ്രൊഡക്റ്റുകൾ കോഴിക്കോട് പയ്യോളി ഭാഗത്തേക്ക് പോയിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവർ നമുക്ക് വിളിച്ചതാണ്. നമ്മൾ വിളിച്ചിട്ട് നമ്മളെ നമ്പർക്ക് വിളിച്ച് അവർ വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ അവർ രണ്ടാമതും വന്നിട്ട് നമ്മളത് കൊണ്ട് പിന്നെ പ്രൊഡക്റ്റുകൾ കൊണ്ടുപോയതാണ് കേട്ടോ. അതേപോലെ ചങ്ങനാശ്ശേരി ഭാഗത്തേക്കുണ്ട്. അങ്ങനെ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് ഒരു ഇതായിട്ടുള്ള. അപ്പം നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ അതിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പിന്നെ ഇതിലേക്ക് വിളിക്കുക. ആ നമ്പർക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ ഏതൊക്കെ എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ചോദിക്കുക. നമ്മളിതിൽ പിന്നെ ഇതൊന്നും ഇടുന്നില്ല, പ്രൈസൊന്നും ഇടുന്നില്ല, പറയുന്നില്ല കേട്ടോ. കാരണം നമുക്കിങ്ങനെ പ്രൈസ് പറയാൻ പാടില്ല. കുറേ കടകൾക്ക് അവിടെ കൊടുക്കും പോണതാണ്. അപ്പോൾ അവർക്കൊക്കെ ഓരോ പല റേറ്റിലല്ലേ കൊടുക്കൽ. അപ്പം നമ്മൾക്കത് പറയാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് അവരോട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യപ്പെട്ടുള്ള എന്താ റേറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് അവർക്ക് എത്തിച്ചു തരും. അപ്പോൾ നിങ്ങൾ ഇതുമായി ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാഹ്, നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ, അതുപോലെ നമ്മളെ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളൊരു ജീവിതമാർഗ്ഗം കൂടിയാണ്. നമ്മളെപ്പോഴും പറയും പോലെ ജീവിതമാർഗ്ഗമാണ്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. അപ്പം കോഴിക്കോട്ടേക്കുള്ള ഓർഡറാണ്. അപ്പം നമ്മൾ വീഡിയോ കണ്ടിട്ട് ഓർഡർ വന്നതാണ് കേട്ടോ. ഇവിടെ വേറെ എടുക്കുകയാണേ, കോഴിക്കോട്ടേക്കല്ലാതെ ചങ്ങനാശ്ശേരിക്കുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് അതിനൊക്കെ വീഡിയോ ഇടണ്ടേ. ഇതൊറ്റക്കൊന്നുമല്ല കേട്ടോ, ഇതിങ്ങനെ ഓരോന്ന് സെറ്റാക്കി വെക്കണുള്ളൂ, ഒരുപാടുണ്ട്.
ഇതൊക്കെ അവിടേക്കുള്ളത് തന്നെ കേട്ടോ. നമ്മളത് രണ്ട് ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. ഇത് അവർക്ക് ഓരോന്ന് നമ്മൾ എടുത്ത് വെക്കുകയാണ്. സോപ്പുകളൊക്കെ പാക്കാക്കി വെക്കണമല്ലോ അവർ വരുമ്പോൾ ഒക്കെ അവർക്ക് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. അവർ വന്നിട്ടുള്ള വീഡിയോയും അവരുടെ പിന്നെ അഭിപ്രായങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സോപ്പുകളും പിന്നെ ബാർ സോപ്പുണ്ട്, കുളി സോപ്പുണ്ട്, പിന്നെ ലിക്വിഡ് ഐറ്റംസും ഒക്കെ ഉണ്ട്. നമ്മളെ പ്രൊഡക്റ്റുകൾ ഒരുവിധമൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അവർ വരുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ പുതിയൊരു കട ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഇനി ചെയ്തതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ അവർ കൊണ്ടുവന്നാൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അവർ പറഞ്ഞിട്ടുണ്ട് അവരുടെ കട ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് വീഡിയോ ഒക്കെ വിട്ട് തരണ്ടേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ നിങ്ങൾക്കൊക്കെ വിട്ട് തരണ്ടേ ഇൻഷാ അല്ലാഹ്.
ഓരോന്നിങ്ങനെ സെറ്റാക്കണുള്ളൂ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കോഴിക്കോട്ടേക്കും ചങ്ങനാശ്ശേരിക്കും.
നമ്മളിപ്പോൾ റെഡിയാക്കണത് കോഴിക്കോട്ടേക്കുള്ളതാണ് കേട്ടോ. ചങ്ങനാശ്ശേരിക്കുള്ളത് പിന്നെ കൊണ്ട് എത്തിയിട്ടില്ല, അവർ എത്തണുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ചെയ്ത് കൊണ്ടിരിക്കുന്നത് കോഴിക്കോട്ടേക്കുള്ളതാണ്. അവർക്ക് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മളെ നമ്പർ ഇതിൽ ഉള്ളതാണ് നമ്പർ കേട്ടോ. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്കറിയാം.
കോഴിക്കോട്ടൊക്കെ പാക്കിങ്.
അതിനെക്കാട്ടും നല്ല കാർബണിൻ്റെ ചട്ടങ്ങൾ.
അത് കനം കൂടിയല്ലേ അതിന്.
ചെറിയൊരു പീസ്.
കുഴപ്പമില്ല അങ്ങനെ.
അപ്പോൾ ഇത് പിറ്റേ ദിവസം എടുത്താണ് കേട്ടോ. ഇതാണ് ഇവരാണ് കേട്ടോ നമ്മളെ പ്രൊഡക്റ്റുകൾ കൊണ്ടുപോകുന്നത്. ഇവർ കോഴിക്കോടുള്ള പയ്യോളി ഭാഗത്തുള്ളവരാണ്.
ഇത് പിടിച്ചോ, ഞാൻ പിടിച്ചോ.
അപ്പോൾ ഇവരാണ് കൊണ്ടുപോകണത്.
നോക്കിയാ പോകാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ ഓരോന്നിങ്ങനെ വണ്ടിക്ക് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മേലക്ക് കുറച്ച് കയറ്റുന്നുണ്ട്, ഉള്ളിലുമൊക്കെ വെക്കുന്നുണ്ട് അവർ.
നോക്കിയോ.
അൽഹംദുലില്ലാഹ്. അപ്പോൾ എല്ലാതും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കി, അവർ പറയുന്ന അഭിപ്രായം ഒന്ന് കേട്ട് നോക്കി. വീഡിയോ ഇടാനാണേ.
നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഞങ്ങളുടെ കട?
ആ.
നിങ്ങളെ സാധനങ്ങളെല്ലാം
വളരെ ഇഷ്ടപ്പെട്ടു. സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ.
എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടു. എല്ലാം കൊണ്ടും സാധനം തൃപ്തിയായി മനസ്സിന്.
അത് ഞങ്ങൾ
ഞങ്ങൾ കൊണ്ടുപോയിട്ട് മാത്രം ഞങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് ഇവിടെ വന്നൊരു കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സാധനങ്ങളെല്ലാം വാങ്ങി കൊണ്ടുപോകുന്നത്.
അതുകൊണ്ടാണ് എത്ര ദൂരത്തുനിന്ന് ഇവിടെ വന്നത്.
സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത്. അത് ഞങ്ങൾക്കെന്നല്ല, ഇതിന് പൊതു ആളുകൾക്കെല്ലാം ഉപയോഗപ്പെടട്ടെ.
അപ്പോൾ നിങ്ങൾ അവരൊക്കെ പറഞ്ഞത് കേട്ടില്ലേ? അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് നമ്മളെ കടയും നമ്മളെ പ്രൊഡക്റ്റുകളൊക്കെ അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതാണ് അത്രയും ദൂരത്തുനിന്ന് അവർ വന്നിക്കണെന്നാണ് അവർ പറയണത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് എത്തിക്കാൻ നിങ്ങൾ മറക്കണ്ട കേട്ടോ. നമ്മൾ ആദ്യമായി പിന്നെ ഒന്നും കൂടി പറയണേ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.